ഇന്ന് സിമ്പിളായി തേങ്ങാപ്പാലൊഴിച്ച് ഒരു ചെമ്മീൻ കറി ഉണ്ടാക്കാം. ഇരുന്നൂറ്റമ്പത് ഗ്രാം ചെമ്മീനെടുത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു കഷ്ണം പുളിനാരങ്ങ പിഴിഞ്ഞതും അഞ്ചാറ് വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും കൂടി അരച്ച കൂട്ടുമിട്ട് ഇതെല്ലാം കൂടി ചേർത്ത് അരമണിക്കൂർ നേരം മാറ്റി വയ്ക്കാം. ഇനി ഇത് ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഇതൊന്ന് ചെറുതായി ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഭാഗം ആയിക്കഴിഞ്ഞാൽ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. മുക്കാൽ ഭാഗം ഫ്രൈ ചെയ്താൽ മതി. ഇനി ഇത് ഫ്രൈ ചെയ്തതിന് ശേഷം കോരി മാറ്റാം. ഇനി ഒരു ചട്ടിയിലേക്ക് വാഴ ഇല വെച്ച് കുറച്ച് വെളിച്ചെണ്ണ തേച്ച് കുറച്ച് കറിവേപ്പിലയും ഇട്ട് ഫ്രൈ ചെയ്തെടുത്ത ചെമ്മീനും ഇട്ട് കൊടുക്കാം. ഈ കറി ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ സൂപ്പറാണ്. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്ത ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഏത് മീനെടുത്തും ഈ കറി ഉണ്ടാക്കാം. ഇത് ഉണ്ടാക്കാനും എളുപ്പമാണ്. ഇനി ഇതിന് മുകളിലായി കുറച്ച് ഇഞ്ചി മുറിച്ചത് ഇട്ട് കൊടുക്കാം. മൂന്ന് പച്ചമുളക് മുറിച്ചത് കൂടി ഇട്ട് കൊടുക്കാം. ഈ കറി നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടണം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പുളി പിഴിഞ്ഞത് കൂടി ഒഴിച്ചു കൊടുക്കാം. കാൽ കപ്പ് തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇല മടക്കി വെച്ച് കൊടുക്കാം. ഒരു മൂടി കൊണ്ട് മൂടി വയ്ക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് വറ്റിച്ചെടുക്കാം. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇടണം. ഇനി ഇതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ടി തേങ്ങാപ്പാലാണ് ഇതിന് സ്വാദ് കൂടുതൽ ഉണ്ടാവുക.
തേങ്ങാപ്പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ ഇത് അധികം തിളയ്ക്കണമെന്നില്ല. തിളച്ച് വരുമ്പോൾ തന്നെ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഈ കറി കുട്ടികളും മുതിർന്നവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന കറിയാണ്. സ്റ്റൗ ഓഫാക്കും മുമ്പേ ആവശ്യത്തിനുള്ള ഉപ്പുണ്ടോ എന്ന് നോക്കി തേങ്ങാപ്പാൽ ഒഴിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ ഓഫാക്കാം. ഇനി രണ്ട് മിനിറ്റ് നേരം മൂടി വെക്കുക കൂടി ചെയ്യാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.